ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പയറ് തൈകൾക്ക് വളം കൊടുക്കുന്നതാണ്. ഇതാണ് എൻ്റെ പയറ് തൈ. ഞാനൊരു അഞ്ച് ഗ്രോ ബാഗിലായിട്ട് പയറിൻ്റെ വിത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയറ് പൂവിടുന്നതിനും അതുപോലെ തന്നെ കായ് പിടിക്കുന്നതിനുമൊക്കെ ആയിട്ട് വളം ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് രൂപ മുടക്കിയാൽ നമുക്ക് ഇതുപോലെ പയറൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്തിട്ട് നമുക്ക് വിഷരഹിത പയറൊക്കെ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. പയറിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പയറങ്ങോട്ട് പൂവിട്ട് കായ്ച്ചൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഈച്ചശല്യമൊക്കെയാണ്. പയറ് ഒക്കെ ഈച്ചയെല്ലാം കുത്തി അതിൻ്റെ നീരെല്ലാം ഊറ്റി കുടിക്കും. അപ്പം പിന്നെ നമ്മുടെ പയറെല്ലാം കേടായി പോകും. ഇങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ കീടനാശിനികളും ഉപയോഗിക്കാതെ ജൈവ കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് നമുക്ക് പയർ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒന്നോ രണ്ടോ ചുവട് പയർ നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു കൊടുത്താലും അതിലേക്ക് പയർ കായ്ച്ചു കൂട തുടങ്ങുമ്പോൾ തന്നെ ഈച്ച ശല്യമാണ്. അപ്പം നമുക്കറിയാം, കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ എന്തെല്ലാം ഉപയോഗിച്ചിട്ടായിരിക്കും അവർക്ക് അത്രയും പയറിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം വിഷരഹിത പച്ചക്കറിയൊക്കെ കൃഷി നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കി നമുക്കാവശ്യമായ പയർ, മുളക്, വഴുതന ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്ത് വെണ്ട ഇതൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം എന്താ എൻ്റെ പയർ ഇത്രയും ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. ചുവട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി വളം ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പയർ പൂവിടാനൊക്കെ ആയിട്ട് എന്ത് വളമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ ചാരം കമ്പോസ്റ്റാണ്. ഞാൻ ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നതാണിത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ചാണകപ്പൊടി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പയറിന് വളം കൊടുക്കാം. ചാരമൊക്കെ കമ്പോസ്റ്റാക്കി നമ്മൾ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ എല്ലാവിധ പച്ചക്കറി ചെടികൾക്കും വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലേക്ക് വളം ഇട്ട് കൊടുക്കാം. ചാരം കമ്പോസ്റ്റൊക്കെ പയറിൽ നിന്നൊക്കെ നല്ല വിളവ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് പൈസ ചിലവില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളമാണ് ഇതൊക്കെ. നിങ്ങളും ഇതുപോലെ ചാരം കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളുടെ പച്ചക്കറി തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കണം.
ഇത് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലെല്ലാം ഞാൻ വളമിട്ട് കൊടുത്തു. വളമിട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് മഴ ഇപ്പോൾ തന്നെ പെയ്യും, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. മഴ ഇല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ നമ്മൾ വളമിട്ട് കഴിഞ്ഞതിന് ശേഷം വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ചാരം കമ്പോസ്റ്റൊക്കെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ചാരം കമ്പോസ്റ്റൊക്കെ നമ്മുടെ പച്ചക്കറി വിളകൾക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂവിടുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും ആരെങ്കിലും പയർ കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പത്ത് രൂപ മുടക്കിയിട്ട് നിങ്ങളുടെ മുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലൊക്കെ നിങ്ങളും ഒന്ന് രണ്ട് ചുവട് പയറൊക്കെ നട്ടു കൊടുക്കുക. നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ വിഷരഹിത പച്ചക്കറി നമുക്ക് തന്നെ കൃഷി ചെയ്തെടുത്ത് കറി വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ചെറിയ രീതിയിലൊന്ന് കൃഷി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.